ആ ഇല്ലടാ,
പിടിച്ചാ?
അടിച്ചിട്ടുണ്ടല്ലേ.
ഏത് ഇതാ?
ഇല്ല, അതാ ഇതല്ല അതിൻ്റെ കിഴക്ക് കാണുന്നത്.
ആ ഒരു തെരണ്ടി അടിച്ചിട്ടുണ്ട് കേട്ടാ. പതിമൂന്ന് ചൂണ്ടയിട്ടതിൽ ഒരു തെരണ്ടി അടിച്ചിട്ടുണ്ട്. ദേ ഗിരീഷേട്ടൻ അത് പിടിക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിൻ്റെ പുറകെ ഉണ്ട്.
ഇതേ
ദേ വന്നെ വന്നെ തെരണ്ടി വന്നിട്ടിരിക്കുകയാണ്.
ദേ വന്ന് ദേ വന്ന് ദേ വന്ന്.
ഇതുണ്ടാ അവിടെ ഗിരീഷേട്ടൻ കറക്റ്റൊരു ഒരു മണിക്കൂറായിട്ട് തെരണ്ടിക്ക് ചൂണ്ടയിട്ടിരിക്കുകയാണ്. ആ കാണുന്ന പൊങ്ങാണ് ചൂണ്ടകൾ എല്ലാം. റൂട്ടുള്ള കാരണം പുതിയ ഷർട്ടൊക്കെ ഇട്ട് ഗിരീഷേട്ടൻ വന്നിരിക്കുകയാണ്. ഗിരീഷേട്ടൻ എത്ര ചൂണ്ടയിട്ടിട്ടുണ്ട്?
പതിമൂന്നെണ്ണം
പതിമൂന്ന് ചൂണ്ടയാണ്.
ഇട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പിടിക്കും, പിടിക്കേണ്ട സമയമാണ്.
ആണല്ലേ?
ആരെ കൊണ്ട് കൂരിയാന്ന് തോന്നുന്നു. ഏ ഇതിനകത്ത് കൂരിയുണ്ട്. ദേ തെരണ്ടിച്ചൂണ്ടിട്ടാണ്, പക്ഷെ കൂരിയ കിട്ടിയത്.
കൂരിയടിച്ച?
ഏ കൂരി അടിച്ചു കളഞ്ഞു.
ഓ
നമ്മളെ ചെമ്മീൻ കളയാണ്.
കൂരിയടിച്ച പണിയല്ലേ ഗിരീഷേട്ടാ?
കൂരിയാണ് പ്രശ്നം. ഇത് പുതിയ റെഡി. അതെ, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇര ഇട്ട് പോകുന്നതൊക്കെയാണ്. ആരെങ്കിലും അടിച്ചിട്ടുണ്ടാവും. അടിക്കുമ്പോൾ എങ്ങും പോയൊന്നുമില്ല, പേടിക്കണ്ട.
അതല്ലേ ചൂണ്ട കഴിഞ്ഞാ?
ചൂണ്ട കഴിഞ്ഞിട്ടില്ല ചെയ്യേണ്ടത്.
ഓ ഇങ്ങനെ കോർത്ത് മാറ്റിക്കൊണ്ടിരിക്കുമല്ലേ?
പിന്നെ ഇനി നാല് ചൂണ്ട ഉണ്ട്.
നാല് ചൂണ്ട വല ഇങ്ങനെ പിടിച്ചു വെച്ചാ ചത്ത അതാണേലും മതി.
ചത്തൊന്നുമില്ല, ജീവനുള്ള ചെമ്മീൻ.
ജീവനുള്ള ചെമ്മീനാണ്. ഇത് വെച്ചിട്ട്
ജീവൻ വേണം, ജീവൻ വേണം.
ഇത് വെച്ചാണ് തെരണ്ടിക്ക് പിടിക്കണല്ലേ?
ഏ ചാടി
ഓക്കെ ഓക്കെ, കോർത്തോ കോർത്തോ കോർത്തോ.
നമ്മുടെ കൊണ്ട് മിസ്സായി. അത് പോട്ടെ,
അപ്പോൾ പതിമൂന്ന് ചൂണ്ടയാണ് ഈ വൈറ്റ് കളറിൽ കാണുന്ന ഈ പൊങ്ങുള്ള ചൂണ്ടയാണ് പതിമൂന്ന്. ഇതിൻ്റെ അകത്ത് തെരണ്ടിക്ക് വേണ്ടിയിട്ട് ജീവനുള്ള നാരൻ ചെമ്മീനാണ് ഇട്ടേക്കണത്. ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായില്ലേ ഗിരീഷ് ഇടാൻ തുടങ്ങിയിട്ട്?
പിടിച്ച് പിടിക്കേണ്ട സമയമാണ് ഇപ്പം.
ഇപ്പോൾ പിടിക്കേണ്ട ടൈമാണ്. പിന്നെ നമ്മൾ ഇടയ്ക്ക്
നമ്മൾ ഇട്ട് പോകുന്ന ഇനി നാലെണ്ണം കൂടിയേ ഉള്ളൂ. ഇതിനകത്തും ചെമ്മീനില്ല, വേണ്ട,
ഈ വൈറ്റ് കൂരി പിടിക്കണ കാരണം ചിലപ്പോൾ ചെമ്മീൻ പോവും അല്ലേ?
ചെമ്മീൻ പിടിക്കുക.
അപ്പോൾ തീറ്റ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കും,
അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം അല്ലേ? ഇത്ര സംഭവമുള്ളൂ.
മാറ്റിക്കൊണ്ടിരിക്കും.
ആ ഇല്ലടാ,
പിടിച്ചാ?
അടിച്ചിട്ടുണ്ടല്ലേ. ഇല്ലേ കൊണ്ട് താഴോട്ട് കൊണ്ടുപോയില്ലേ?
അവിടേക്ക് അവിടേക്ക് എവിടെ?
ഇത് താഴത്ത് കിടക്കണത് ഇല്ല, അതാ ഇതല്ല അതിൻ്റെ കിഴക്ക് കാണുന്നത്.
ഏത് ഇതാ?
ഇല്ല, കിടക്കണാണോ?
ആ ആ പിടിച്ചിട്ടുണ്ട്.
ഏതാ ഗിരീഷ് ഇതാണോ?
ഇത് താഴത്തില്ലേ ടവറിനെ അല്ലേ?
ഇല്ല,
അതല്ലെന്ന്,
അല്ല അവിടെ കുറേ ഉണ്ടല്ലേ?
താഴത്തില്ലേ കൊണ്ടുപോയി ഇല്ലേ?
ആണോ?
അങ്ങോട്ട് ഞങ്ങൾ കഴിഞ്ഞു.
ഗിരീഷിടെ പറഞ്ഞ ഞങ്ങൾ ഒരെണ്ണം അടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ ഞങ്ങൾ.
പതിനഞ്ച് സ്റ്റാർട്ട് തന്നെ.
ആ എടുത്തിട്ട് വാ കാര്യം.
ഏ അല്ല എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോകണം. അതെ ഗിരീഷേട്ടാ ഞാൻ വന്നിട്ടേ എടുക്കാവുള്ളൂ കേട്ടോ. ആ എന്നാ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട്
ആ ഒരു തെരണ്ടി അടിച്ചിട്ടുണ്ട് കേട്ടാ. പതിമൂന്ന് ചൂണ്ടയിട്ടതിൽ ഒരു തെരണ്ടി അടിച്ചിട്ടുണ്ട്. ദേ ഗിരീഷേട്ടൻ അത് പിടിക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിൻ്റെ പുറകെ ഉണ്ട്. തെരണ്ടി ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
ഗിരീഷേട്ടാ അടിച്ചാ എപ്പുറത്തേക്ക് പോയി? അപ്പോൾ തെരണ്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പതിമൂന്ന് ചൂണ്ടയിൽ ഒരെണ്ണം തെരണ്ടി പിടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് മുക്കിക്കൊണ്ട് പോകും, ആ സ്പോഞ്ചിനാണ്. അപ്പോൾ എന്തായാലും ഒരു തെരണ്ടി ഇതാണോ ഗിരീഷേട്ടാ അടിച്ചാണോ? അപ്പോൾ തെരണ്ടി പിടിച്ചേക്കാണ്. ആ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാലും മതി വെള്ളം. ഇത് ഇതാ നല്ലത്, ഇങ്ങനെ പിടിച്ചു പൊറാട്ട് പിടിച്ചാ പൊറാട്ട് പിടിച്ച് തെരണ്ടി പറഞ്ഞാൽ അടിച്ചേക്കാണ് തെരണ്ടി. അങ്ങനെ പതിമൂന്ന് ചൂണ്ടൽ നൈസായിട്ട് ഇനി അവനെ കോർത്ത് പിടിക്കണം. ഇവൻ കൊണ്ടുപോകല്ലേ ഗിരീഷേട്ടാ? ആ ഇവനെ വലിച്ചോണ്ട് പോകും. ഞങ്ങൾ അതിൻ്റെ പുറകെയാണ്. കാരണം എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശബ്ദമായത് കാരണം. അങ്ങനെ തെരണ്ടി പരിപാടി, ഒരു തെരണ്ടി പിടിച്ചേക്കാണ്. ഇങ്ങനെയാണ് തെരണ്ടി പിടിക്കണം ചൂണ്ടയിൽ. പുറകോട്ട് പിടിക്കണം, പുറകോട്ട് പിടിക്കണം.
ഓടി ഓടിപ്പോയി ഓടിപ്പോയി.
ഏ ഓടിപ്പോയാണോ? അപ്പോൾ വിട്ടു കൊടുക്കണമല്ലോ ഗിരീഷേട്ടാ.
തങ്കീസ് കണ്ടോ?
ഏ രങ്കീസ് വലിഞ്ഞിരിക്കണണ്ട.
തങ്കീസ് പോകണം,
അപ്പം ഇങ്ങനെ വിട്ട് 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 എത്ര നേരം പിടിപ്പിക്കും ഗിരീഷേട്ടാ ഇവനെ?
അണപ്പിക്കണം.
അണപ്പിക്കണോ? തെരണ്ടി പിടിച്ചേക്കാണ് സുഹൃത്തുക്കളെ. പെരുമ്പലം വേമ്പനാട്ടുകായലിലെ ഗിരീഷ് ഗിരീഷ് ബായി അടുത്ത തെരണ്ടീനെ പിടിച്ചിരിക്കുന്നു. ഈ വർഷത്തെ ഈ വർഷം എത്ര തെരണ്ടി പിടിച്ചു ഗിരീഷേട്ടാ?
അഞ്ചെണ്ണം കിട്ടിയുള്ളൂ.
അഞ്ചെണ്ണോ അല്ലേ? അപ്പോൾ രാവിലെ വന്നിട്ട് വല നീട്ടിയിട്ട് ജീവനുള്ള ചെമ്മീനെ പിടിച്ചിട്ട് പതിമൂന്ന് ചൂണ്ടയിടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വല്ല കൂരിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ തീറ്റ മാറ്റി കൊടുക്കണം.
ഇതേപോലെ ഫ്രീ ആയി.
ഇപ്പോൾ ഫ്രീ ആയല്ലേ? തെരണ്ടി ആ അവിടെ നിർത്തറ നിർത്തറ. ഇതാണ് തെരണ്ടി, തെരണ്ടി പിടിച്ചേക്കാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതിന് കഴിഞ്ഞ വർഷം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേമ്പനാട്ട് കായലിൽ തെരണ്ടി കിട്ടുവാന്നൊക്കെ ചോദിക്കണ വീഡിയോ ഉണ്ടായിരുന്നല്ലേ ഗിരീഷേട്ടാ?
അത് അമ്മയുടെ കാലം അത്
ഇത് വേമ്പനാട്ട് കായലേട്ടാ. പിന്നെ നമ്മൾ വൈകുന്നേരം ഒറ്റ പിടിച്ചില്ലേ ഗിരീഷേട്ടാ കരിമീനാ?
കരിമീനാ
ഒരുത്തൻ പറ കെട്ടിലെ മീൻ പിടിക്കുകയെന്ന് പറഞ്ഞ് ഒരു
ഏറ്റവും നമ്മളൊന്നും നമ്മൾ ലൈവ് മീനെ പിടിക്കുള്ളൂ.
മെസ്സേജ് അടിച്ചു. അപ്പം ഞാൻ അവന് കമൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതേ വന്നു.
ദേവനെ വന്നെ തെരണ്ടി വന്നിട്ടിരിക്കുകയാണ്.
ദേ വന്ന് ദേ വന്ന് ദേ വന്ന്.
ആ ചെറിയ ആ അത്യാവശ്യം വലിയ തെരണ്ടിയാണ്. ആ കുഴപ്പമില്ലാത്ത തെരണ്ടിയാണ്. തെരണ്ടി അടിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് തെരണ്ടിനെ പിടിക്കണത്. നൈസായിട്ട് പൊക്കി ഇതാണ്
ഇതിന്റെ വാലിലൊരു മുള്ളുണ്ട്.
ദേ മെല്ലെ തെരണ്ടിനെ പൊക്കി പൊക്കണ പരിപാടിയാണത്. മെല്ലെ കതപ്പിച്ചിട്ട് കമത്തി കിടത്തിയിട്ട് വാലിൽ പിടിച്ച് പൊക്കി ഇത് കണ്ട, ദേ പടക്കണ വള്ളത്തിലേക്ക് മെല്ലെ അങ്ങോട്ട് കയറ്റിയിടിക്കുക. ദേ ദേ കണ്ട, ഇങ്ങനെയാണ്. ദേ ഇങ്ങനെ കയറ്റിയിടും. ദേ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്.
അടുപ്പിച്ച് അടുപ്പിച്ച് ഇനി അടുപ്പിച്ച്.
ഇതാണ് തെരണ്ടി.
വായ കൊണ്ടുവരില്ല, വിഴുങ്ങില്ല വിഴുങ്ങില്ല
ഏ വിഴുങ്ങിയിട്ടില്ല ഇവൻ. അവൻ ഇതിങ്ങനെയാണ് തെരണ്ടിനെ പിടിക്കുന്നത്. കണ്ട, തെരണ്ടിനെ പിടിച്ച് നിസ്സാരമായിട്ട് ഗിരീഷേട്ടൻ എടുത്ത് വിട്ടക്കണം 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 വിട്ടക്കിയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഗിരീഷ് ബായ് ഈ വർഷത്തെ ആറാമത്തെ തെരണ്ടിയും പിടിച്ചിരിക്കുകയാണ്.
പിടിച്ചിരിക്കുന്നുണ്ട്.
യെസ്, തെരണ്ടിനെ കുറിച്ച് എന്താ ഗിരീഷേട്ടാ പറയാനുള്ളത്? രണ്ട് വാക്ക് പറഞ്ഞോ.
ഇത് ആരും പിടിക്കാൻ നിൽക്കരുത്. നമ്മുടെ ഇംഗ്ലീഷ് ചാനലിൽ നെയ്മർ പിടിച്ച് വെറുതെ പൊക്കി കാണിച്ചാണ് പുള്ളി ചങ്കയിൽ കൊടുത്ത് ആൾ സ്പോട്ടായിപ്പോയി.
അറിയാത്ത
വാല മുള്ളുണ്ട്, ദേ വാലയിൽ മുള്ളുണ്ട്. ആ മുള്ളിട്ട് കുത്തണ ഭാഗമാണ് കാണുന്നത്. ദേ ആ മുള്ള് നമുക്ക് ഡേഞ്ചറാണ്. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മുള്ളാണ്, വേറെ ഒന്നും നമ്മൾ നോക്കണ്ട. ഏ തരണ്ടി ജീവനുള്ള തരണ്ടി. ദേ വായി കൈയിട്ട കടിക്കല കണ്ടതേ, കടിക്കല.
കടിക്കൂലല്ലേ ഇത്?
ദേ
ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാകും ഗിരീഷേട്ടാ?
ഇത് ഇരുപത് കിലോ ഉണ്ട്.
ഇരുപത് ഇരുപത് ഇരുപത്
ഫുള്ള് നോക്കി ഇരുപത് കിലോ, വെട്ടിക്കണ്ടിച്ച് കൊടുത്താൽ പതിനെട്ട് കിലോ ഉണ്ടാവും.
ആണല്ലേ. അപ്പോൾ ഇതാണ് ഇത് ഇതന്നെ നാടൻ തെരണ്ടിയല്ലേ നമ്മുടെ? ഇത് കടലിൽ നിന്ന് കയറി തന്നെയാണ്.
നമ്മൾ കടലിൽ നിന്ന് തന്നെയാണ്.
അതായത് കായലിലേക്ക് ഉപ്പ് വരുമ്പോഴത്തേക്കും അല്ലേ കടലിൽ നിന്ന് കയറി വരും
നാരൻ ചെമ്മീനും നാരൻ ചെമ്മീൻ വരുമ്പോൾ കൂടെ കയറി തന്നെയാണ്.
നാരൻ ചെമ്മീൻ. അതായത് ഇവൻ്റെ തീറ്റനെ പിടിക്കാൻ വേണ്ടിയിട്ട് കയറി തന്നെയാണല്ലേ. ഇത് ആൺതരണ്ടിയാണോ പെൺതരണ്ടിയാണോ?
ആ അതിപ്പോൾ എന്തുണ്ട്?
പെൺതരണ്ടിയാണ് ഇത്. അപ്പോൾ ഫസ്റ്റ് തെരണ്ടി നമ്മൾ അടിച്ചിരിക്കുകയാണ് അല്ലേ ഗിരീഷടാ?
ആ
അപ്പോൾ ഇനി എന്താ പരിപാടി? എന്താ ഇത് നെക്സ്റ്റ് പരിപാടി എന്താ? കട്ട് ചെയ്ത്
നെക്സ്റ്റ് വീഡിയോ കട്ട് ചെയ്യുക. നമ്മളത് സെയിലാക്കണം.
Okay okay okay
കുറച്ച് കറി വെക്കണം.
കുറച്ച് കറിയും വെക്കണം. കുറച്ചല്ല, പകുതി കറി വെക്കും, പകുതി കൊടുത്ത് കാശ് മേടിക്കണം.
okay okay okay
കാര്യം എൻ്റെ ചെമ്മീൻ്റെ കാശ് കിട്ടണ്ടേ.
okay.
നാരൻ ചെമ്മീൻ ഒന്നര കിലോ ചെമ്മീനാണ് ഇപ്പം ഞാൻ ഇട്ടേക്കണത്.
അതെ, ഒന്നര കിലോ ചെമ്മീൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ മാ തീറ്റ മാറ്റിക്കൊണ്ടിരിക്കും. ഒരു കിലോ ചെമ്മീൻ ഇത് കണ്ടോ, ജീവ ജീവുള്ള ചെമ്മീനാണ്.
ഇത് കണ്ടോ, ലൈവാണ്, ജീവനുള്ള ചെമ്മീൻ. ദേ വെള്ളക്കള്ളി കണ്ടോ,
അപ്പോൾ അതിനെ ഏകദേശം രാവിലെ പോയിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും വല നീട്ടി,
ആ കള്ളി കാണിച്ചില്ലേ?
രാവിലെ പോയിട്ട് വല നീട്ടിയിട്ട് ഈ നാരൻ ചെമ്മീനെ പിടിച്ചെടുക്കും.
പിന്നെ ഈ ജീവനോട് വേണം.
ജീവനോടുകൂടി വേണം. അത് കണ്ടോ, ജെമ്മി ജെമ്മീത്തിൻ്റെ ജീവൻ കണ്ടോ.
ഓടണുണ്ടോ? അതേ
അതെ,
നാലെ പിടിച്ചെടുത്ത്.
ആരെ പിടിച്ച ഗിരീഷ്? ഇതാണ് അതെ, ഈ ജീവ ജീവൻ വേണം ചെമ്മീനത്തിനെപ്പോഴും.
ചെമ്മീത്തിന് ജീവൻ വേണം. ദേ അവൻ്റെ വാലൊടിഞ്ഞു പോയെങ്കിലും ചവിട്ട് കൊണ്ട് ഒടിഞ്ഞു പോയതാ. എന്നാലും അവൻ്റെ പുള്ളിക്ക് ജീവനുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഇത് രാവിലെ അഞ്ച് മണിക്ക് പിടിച്ച് പിന്നെ ദൈവൻ ജീ ജീവന് വേണ്ടി
ഒരു ഞണ്ടുണ്ട് കേട്ടാ, ഒരു ഞണ്ടുണ്ടേ, അത് കണ്ടോ.
ജീവന് വേണ്ടിയിട്ട്
ഏ ഒരു ചെറിയ ഞണ്ട് വലയിലുണ്ട്.
അത് മറ്റേ ചെമ്മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയാണല്ലേ?
ആ അത് ഒലത്താനുള്ളതെന്ന്.
ഓക്കെ ഓക്കെ.
ഏ ഇതാണ് ഞണ്ട്.
ഞണ്ട് അത് ചെമ്മീൻ പിടിക്കാൻ പോയപ്പോഴാണ്.
ആ വലക്ക് പോയപ്പോൾ കിട്ടിയത്. അത് നമ്മൾ മാറ്റി മാറ്റി വെച്ചേക്കാണത്.
അത് കുഴപ്പമില്ല.
പയ്യെ എടുക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് ചൂണ്ട നോക്കണം ഗിരീഷ്. എങ്ങനെയാണ് പരിപാടി?
നോക്കണം, ചെമ്മീൻ തെരണ്ടി പിടിക്കുമെന്ന്.
ആ.
പിന്നെ അടി ഇപ്പം അടിക്കേണ്ട സമയമാണ്.